ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലത്തെ തന്നെ ഒരു പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാറ്റി ഒരുങ്ങിങ്ങാണ്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പെരിന്തൽമണ്ണയിലോട്ടാണ് കേട്ടോ. ഇവാക്ക് മൂക്കിന് ചെറിയൊരു ജലദോഷം മാറാതെ ചെറിയ കുട്ടികളുടെ ദശൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കിട്ടി. നമ്മളിതവിടെ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഡോക്ടറെയൊക്കെ കാണിച്ചു. മരുന്നിന് വെയിറ്റ് ചെയ്തെങ്ങാണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. മരുന്നിൻ്റെ വരി എന്ന് പറയുന്നത് വല്ലാത്തൊരു വരിയായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇവരെ പൊറുപ്പിക്കുക എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എനർജിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറ്റി കൊടുത്തോണ്ടിരിക്കണം, മിഠായി ആയിട്ടും ജ്യൂസായിട്ടൊക്കെ. അങ്ങനെ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങി നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ഒരു 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. പിന്നെ ഇവിടെ ഉമ്മാൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ. ഇവിടെ ഹോസ്പിറ്റലിൽ അനിയത്തിൻ്റെ മോളെ പനിയും കഫക്കെട്ടൊക്കെ ആയിട്ട് ഇതാ നമ്മുടെ മുത്തുമോൾ ഇവിടെ സൂചിയൊക്കെ വെച്ചിങ്ങാണ്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ അവർക്കുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മുത്തുമോൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇവാക്ക് ആൻറ്റിബയോട്ടിക് പുറത്തേക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.